ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാ നമ്മളിന്നൊരു പുഴക്കരികിൽ നിന്നിട്ടാട്ടോ ഇൻട്രോയെല്ലാം എടുക്കുന്നത്. അതോടെ അമ്മേൻ്റെ കുടുംബക്ഷേത്രത്തിൽ വന്നിട്ടാണ് ഉള്ളത്. ഇവിടെ തുരുത്തി, നമ്മളെ കുറച്ച് വീടിൻ്റെ കുറച്ച് ഇങ്ങോട്ട് തന്നെ തുരുത്തി എന്നാണ് പറയുക. ഇവിടെ ആയിട്ടാണ് ക്ഷേത്രം വരുന്നത്. ഇവിടെയാണെങ്കിൽ ഇപ്പോൾ റോഡ് പണിയെടുക്കുന്ന ഒരു ഇതാട്ടോ. അതായത് നമ്മളെ നാലുവരി പാത വരുന്നുണ്ടല്ലോ, അപ്പോൾ ആ അത് ക്ഷേത്രത്തിൻ്റെ ഇതിലൂട്ടിയാട്ടോ പോകുന്നത്. അതായത് കാവ്, കാവിൻ്റെ ഇതിലൂട്ടിയാണ് പോകുന്നത്. അപ്പം നമ്മൾ ഈ പുഴക്കരികിൽ പണ്ട് ഈ സ്ഥലം ഇങ്ങനെയൊന്നുമല്ല കേട്ടോ. ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട് ഈ സ്ഥലത്തെ പണ്ടത്തെ സ്ഥലത്തിൻ്റെ ഒരു പിക്ചേഴ്സും ഒന്നുമില്ല. പക്ഷേ അപ്പുറത്തെ പോലെ തന്നെ ഒരു നിലയിലും കേട്ടോ ഈടിയും. അപ്പോൾ നമ്മളിവിടെ ഉത്സവം കാണാൻ വന്നിട്ടാണുള്ളത്. ഇന്നലെ വന്നിനേനു, ഇന്നലെ വന്നിട്ട് ജസ്റ്റ് വന്ന് ഒന്ന് പോയിട്ടുണ്ടായിന്. ഇന്ന് പിന്നെയും ഇന്ന് നമ്മൾ ഉച്ചയ്ക്ക് എറണാകുളത്തേക്ക് പോവും. അതിൻ്റെ മുന്നേ ജസ്റ്റ് രാവിലെ ഒന്ന് വന്നിട്ട് തൊഴുതിട്ട് പോകാമെന്ന് വിചാരിച്ച് പൊട്ടന്തെയ്യം കാണാൻ വന്നേട്ടാ. അപ്പോൾ ഇതാ നല്ല വ്യൂ ആന്നേ. ബാക്കിലാണെങ്കിൽ ഫുൾ മിഷൻസിൻ്റെ വ്യൂ ആണ്. ഇത് ഇവിടെ നിന്നൊരു ബോട്ടൊക്കെ വരുന്നുണ്ട് കണ്ട്. നമ്മളപ്പോൾ ഇന്ന് എറണാകുളത്തേക്ക് പോക്കായി കേട്ടാ. ഇനി വിഷു ആകുമ്പേ തിരിച്ചു വരുള്ളൂ. അപ്പം ബാക്കി വിശേഷങ്ങളൊക്കെ വഴിയെ കാണാം കേട്ടോ.
അങ്ങനെ ഇതാ രാവിലെ ഒരു അഞ്ചര കഴിഞ്ഞപ്പാടിന് നമ്മൾ ഇറങ്ങി കേട്ടോ. അധികവും ലേറ്റ് ആകാൻ നിന്നിട്ടില്ല, കാരണം ഇന്ന് നമ്മൾ നാട്ടിൽ പോകുന്ന ദിവസമാണ്. അതുകൊണ്ടാണ് ഈ ഒരു സമയത്ത് തന്നെ രാവിലെ തന്നെ പോയിട്ട് വരാമെന്ന് വിചാരിച്ച് തെയ്യത്തിൻ്റെ അടുത്ത്. ആടെ എത്തുമ്പോഴത്തേക്ക് ഇതാ തെയ്യം തീയിൽ തുള്ളിയിട്ടുണ്ടായനെ. ഇത് പൊട്ടൻ തെയ്യമാണ്. പൊട്ടൻ തെയ്യമാണ് നമ്മളിവിടെ തീയിൽ തുള്ളുക. തീ ചമ്മുട്ടിയെല്ലാം തീയിൽ തുള്ളും. തീ ഇങ്ങനെ കത്തുന്ന തീയിൽ തുള്ളുന്നത് പൊട്ടൻ തെയ്യം, പിന്നെ കണ്ടനാർ കേളൻ, അങ്ങനത്തെ കുറേ തെയ്യങ്ങളുണ്ട്. അപ്പം ഇത് പൊട്ടൻ തെയ്യത്തിൻ്റെ ആദ്യം എന്ത് ചെയ്യും, നമ്മളെ പുളിമരമില്ലേ, പുളിമരത്തിൻ്റെ ഇതാ മരമാണ് എടുക്കുക തീ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, കനലുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അത് മുഴുവനായിട്ട് ഇങ്ങനെ കൂട്ടത്തോടെ കത്തിക്കും. എന്നിട്ട് കത്തി അതും രാത്രിയേ കത്തിക്കാൻ തുടങ്ങും കേട്ടോ. നമ്മൾ തലേന്ന് ഒരു പന്ത്രണ്ട് മണിക്ക് മുകളിൽ ആയിട്ട് ഇങ്ങനെ ചടങ്ങെല്ലാം ഇതാക്കിയിട്ട് കത്തിക്കാൻ തുടങ്ങും. എന്നിട്ട് കനൽ വേറെ, ഈ ഒരു മരക്കഷ്ണം വേറെ എന്നുള്ള രീതിയിലാണ് ആക്കുക. അപ്പോൾ കനലിൽ ഇങ്ങനെ ഒരഞ്ഞ് കുറേ സമയം കിടക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ഉരച്ച് വലിച്ചെടുക്കും, അങ്ങനെയെല്ലാം ഉണ്ട്. തീയിലാവുമ്പോൾ തീ പിന്നെയും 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 ഓലയിട്ടിട്ട് പിന്നെ ഇതുപോലെ ഇങ്ങനെ തീ ആളി കത്തുന്ന പോലെയാകും കേട്ടോ. ഇത് ഏകദേശം ഇപ്പം കയ്യാനായി, കയ്യാനാവുമ്പോൾ ഈ ഒരു കണക്കേ ചെയ്യുക കണ്ടോ. ഓൾറെഡി മേത്ത് ഒരു പാള പോലത്തെ ഇത് വെച്ചിട്ടുണ്ടാവും. പക്ഷെ നമുക്കെല്ലാം ചെറിയ ചൂടിൻ്റെ അടുത്ത് പോകുമ്പോൾ നമുക്ക് പൊള്ളൂലേ. ഇത് അവസാന ഘട്ടമായിട്ടാണ് ഇങ്ങനെ കേട്ടോ. ആദ്യം ഫുൾ ഓല തന്നെ ഉണ്ടാവും, പച്ചോല തന്നെ. പിന്നെ ലാസ്റ്റ് അതിൻ്റെ മുകളിൽ ഇതാ ഈ കാണുന്ന പോലെ ഒരു പാളയും ഉണ്ടാവുമേ. എന്നിട്ട് ഫുൾ പച്ചോല മുടി പോലെ കെട്ടി വെക്കും. എന്നിട്ട് ആ ലാസ്റ്റ് കത്തി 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 അതാ ഈ കാണുന്ന ഈ പുറകിൽ കാണുന്ന ഈ പാള മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അത്രയും ഈ തെയ്യത്തിൻ്റെ ഇങ്ങനെ കത്തി തീരും.
കാണുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനെല്ലാമാണ്. പക്ഷേ ഇവർ കുറേ വ്രതം നോറ്റ് പല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് അവർക്കൊന്നും ആവൂല കേട്ടോ. ആ അപ്പം പെട്ടെന്ന് കാണുന്നവർക്ക് ഭയങ്കര പേടിയായിരിക്കും. പക്ഷെ നമുക്ക് കണ്ണൂരായിരിക്കും എപ്പോഴും നമ്മൾ പൊട്ടൻ തെയ്യത്തിനെ കണ്ട് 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 ശീലിച്ചുകൊണ്ട് ഒരു കുഴപ്പമില്ല. പിന്നെ നമ്മൾ ശിവൻ്റെ പ്രതീതി തന്നെയാണ് പൊട്ടൻ തെയ്യം. അപ്പം ഇനി കഴിയാനായി, ഇത് ലാസ്റ്റ് ചടങ്ങാണ്. ആ ഒരു തീയിൽ ഇപ്പം കനൽ ഏകദേശം കെട്ടാനായിട്ടുണ്ട്, ചെറിയൊരു ഇതെല്ലാം ഉണ്ട്, തീ അങ്ങനെ ആളിക്കത്തുന്നുണ്ട് കേട്ടോ. അപ്പം കനലിൽ ലാസ്റ്റായിട്ട് ഇങ്ങനെ എണീച്ചും കിടന്നും എണീച്ചും കിടന്നും പോവും. അതാണ് ലാസ്റ്റ് ചടങ്ങായിട്ട്. ഇനി തീയിൽ തുള്ളൂല, ലാസ്റ്റായിട്ടാണ് ആ ലാസ്റ്റ് വലിച്ചിട്ടില്ലേ, കുറേ ഓട്ടം വലിച്ച് വലിച്ച് അതാണ് ലാസ്റ്റ്. ഇനി നേരെ ഒന്ന് വലം വെച്ചിട്ട്, അതായത് ഇത്രയും സമയം ചുറ്റിയ കനലിൽ വലം വെച്ചിട്ട് നേരെ ആ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോക്കാം കേട്ടോ. ഇത് തുരുത്തി എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്, അതായത് അമ്മേൻ്റെ തറവാട്ട് കാവാന്ന് ക്ഷേത്രമാണ്. തുരുത്തി എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ഇപ്പോൾ ആറുവരി പാത റോഡ് വരുന്നതായിട്ട് അവിടെ ഒരുപാട് മാറ്റങ്ങളുണ്ട്, പണ്ടത്തെ കാവ് ഒന്നുമല്ല. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് തെയ്യം ദാ ഉള്ളിലേക്ക് ഇങ്ങനെ കയറിയിരുന്ന് ഇനി എല്ലാവരും കൂടെ എന്ത് ചെയ്യും, പൈസ കൊടുത്തിട്ട് പ്രാർത്ഥിച്ചിട്ട് തെയ്യം അവർക്ക് വേണ്ടതെല്ലാം ഇങ്ങനെ പറഞ്ഞു കൊടുക്കും. കുറേയൊക്കെ നേർച്ചയുണ്ടാവും, കുറേ ആൾ പലതും ആഗ്രഹിച്ചിട്ടുണ്ടാവും, കുറേയൊക്കെ കുറേ സങ്കടങ്ങളുണ്ടാവും. അതെല്ലാം ഓരോ വിശ്വാസമാണ്. അപ്പം ദൈവത്തിനോട് അത് പറയുക, കുറച്ച് ആശ്വാസമാകുക, അതെല്ലാം ദൈവം മാറ്റിത്തരും എന്നുള്ള ഒരു എന്താ പ്രോമിസ് കൊടുക്കുക, അങ്ങനെയുള്ളൊരു കാര്യം കേട്ടോ. അപ്പം ഞാൻ കുറേ നാളായി പൊട്ടൻ തെയ്യത്തിൻ്റെ അടുത്ത് തന്നെ പോയിട്ട് നമ്മൾ കുറേ നാളായി. അങ്ങനെ തെയ്യത്തിൻ്റെ അടുത്തെല്ലാം പോയി പൈസയെല്ലാം കൊടുത്തിട്ട് ഇനി കുറച്ച് സമയം കൂടി ഇവിടെ ഇരിക്കാമെന്ന് വിചാരിച്ച്. ഈ സ്ഥലങ്ങളൊന്നും കണ്ടിട്ടുണ്ടായിട്ടില്ല. അതായത് ഞാൻ കുറേ കാലത്തിന് ശേഷമാണ് അമ്പലത്തിലേ വരുന്നത് ഈ ഒരു ആ സ്ഥലത്ത്. ഇവിടെ കുറേ മാറ്റങ്ങളുണ്ടായി. ഇത് കണ്ടൽക്കാട് നിറഞ്ഞൊരു ചതുപ്പ് നിലയേനു. നമ്മൾ വളപട്ടണം പുഴേൻ്റെ അപ്പുറം ഇപ്പുറവും ഉള്ളൊരു സൈഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, അതേപോലൊരു സ്ഥലമായിരുന്നു ഇതും. വയൽ പ്രദേശമാണ്, പക്ഷേ എന്നാലും പൂണ്ട് പോകുന്ന ചളിമണ്ണില്ല, അങ്ങനത്തെ ഒരു സ്ഥലമാണ്. അവിടെയാണ് ഇത്രയും മണ്ണിട്ട് നികത്തിയിട്ട് ഇനിയൊരു വലിയ പാലവും റോഡും എല്ലാം വരാൻ പോകുന്നത്. ആദ്യം കണ്ടപ്പോൾ ഭയങ്കര അതിശയമായിരുന്നു. കാരണം നമ്മൾ ഒരിക്കൽ പോലും വിചാരിക്കുന്നില്ല ഇങ്ങനെ ഒരു സ്ഥലത്തോട്ട് റോഡ് വരുന്നു. ഇപ്പം എറണാകുളത്തെല്ലാം ഇങ്ങനത്തെ ഒരു സ്ഥലം തന്നെയാണല്ലോ, അവിടെയൊക്കെ റോഡ് വന്ന്, പക്ഷെ നമ്മളെ സ്ഥലത്ത് ഇങ്ങനെ വരുന്ന സ്വപ്നം പോലും കണ്ടിട്ടില്ല കേട്ടോ കുറേ ആൾക്കാർ. ഇപ്പം ഇതാ ഇങ്ങനെ പൂണ്ട് പോകുന്ന സ്ഥലത്ത് നല്ലോണം മണ്ണിട്ടിട്ടിട്ടിട്ട് ഫുൾ ഇങ്ങനെ ഉറപ്പാക്കിയിട്ടുണ്ടേനു. കുറേ റോഡ് കുഴിക്കാൻ വേണ്ടിയിട്ട് അടിയോളം കുഴിക്കാൻ വേണ്ടിയിട്ട് നല്ലോണം മണ്ണെടുത്തിട്ടുണ്ടായിട്ടില്ലേ, ആ മണ്ണ് മുഴുവനും ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടാവും. അത്രയും മണ്ണ് ആവശ്യമുണ്ട് ഈ ഒരു സ്ഥലത്തിന്. അത്രക്ക് പൂണ്ട് പോകുന്ന ഒരു സ്ഥലമായിരുന്നു കേട്ടോ. ഇവിടെയാണെങ്കിൽ പോയപ്പോഴത്തേക്ക് വലിയ വലിയ മിഷൻസ്, ഇത് കല്ല് പൊടിക്കുന്ന മിഷൻസ്, അതായത് വലിയ കല്ലില്ലേ, പാറക്കല്ല്, അത് പൊടിച്ച് ജില്ലിയായിട്ട് അങ്ങനെ ആവുന്ന മെഷീനായിട്ടാ ഇത്. ഞാനിതെല്ലാം ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മൾ ഇവിടെ തന്നെ ഒരു ജില്ലി കമ്പനിയെല്ലാം ഉണ്ട്, അവിടെ ഈ മെഷീനെല്ലാം അഗിയേട്ടൻ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്.
അങ്ങനെ ഈ പോകുന്ന വഴിയല്ലേ ഇവിടെ വൈകുന്നേരം ആകുമ്പോൾ ഫുൾ പണിക്കാരും അങ്ങനെ എല്ലാം. ഇന്ന് ഞായറാഴ്ചയല്ലേ, അതുകൊണ്ടാണ് വന്നത്. പിന്നെ രാവിലെയും കൂടിയല്ലേ, കുറച്ച് കഴിയുമ്പോൾ ആളെല്ലാം വരുമായിരിക്കും. അങ്ങനെ പുഴക്കരക്കാണ് പണ്ടേ നല്ല രസമാണ് ഈ പുഴക്കരക്കെല്ലാം ഇങ്ങനെ പോകാൻ വേണ്ടി. അന്ന് വയലിൻ്റെ സൈഡിലൂട്ടിയും വയലിലെല്ലാം ഇങ്ങനെ പോയി കളിക്കല്. ഇപ്പം പിന്നെ എല്ലാം കല്ലും മണ്ണെല്ലാം ഇട്ടിട്ട് ഒരുമാതിരിയായിട്ട് ഉള്ളത്. എന്തായിട്ടും ഒരുപാട് മാറ്റങ്ങൾ വേണ്ടതാണല്ലോ, പാലം എല്ലാം വേണ്ടതാണല്ലോ. അപ്പം അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ഇത് ഇവിടെയും വന്നിട്ടുണ്ട്. വളപട്ടണം പാലത്തിലൂടെ നമ്മൾ കണ്ണൂരെത്താന്ന് വെച്ചാൽ വേഗം നടക്കൂലല്ലോ. അപ്പം ഈ പാലത്തിലൂടെ അടിപൊളിയായിട്ട് വേഗം തന്നെ എത്തും. നല്ലുണ്ട് കാണാൻ. രാവിലത്തെ വൈബേ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. കുറേ ആൾക്കാർ തോണിയിൽ മീൻ പിടിക്കുന്നുണ്ടേനു, കുറേ ആൾക്കാർ ഇങ്ങനെ കാഴ്ചകൾ കാണാൻ വരുന്നുണ്ടായിരുന്നു. കാവിൽ വരുന്ന കുറേ ആൾക്കാർ ഇങ്ങോട്ടും നടന്നു വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴാണ് നല്ലൊരു സൺറൈസ് കണ്ടു കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. എന്ത് രസമാണ് സൺറൈസ് കാണാൻ. ഏകദേശം ഇപ്പോൾ ഒരു ആറര കഴിഞ്ഞ്, അപ്പോൾ അപ്പോഴാണ് ഈ സൺറൈസ് വന്നത്. നല്ലുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ശരിക്കും നേരിട്ട് ഫോണിൽ കാണുന്നതിനെക്കാട്ടിയും നേരിട്ട് കാണാൻ എന്തൊരു ഭംഗിയാ അറിയോ. കളറും ആകാശത്തിൻ്റെ കളറ് മുഴുവൻ നല്ല ചോന്ന കളറായിട്ട് പിന്നെ അതിങ്ങനെ സൂര്യനിലേക്ക് പോകുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. ഇങ്ങനെ പ്രകാശം ഭയങ്കരമായിട്ട് പടർത്തിയിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. അത് കുറേ സമയം ഇങ്ങനെ ആസ്വദിച്ചിരുന്നു. ശരിക്കും സൺറൈസ് എല്ലാം കാണുമ്പോൾ ഭയങ്കര പോസിറ്റീവ് വൈബാണ്. അത് വേറെ എവിടെയും കിട്ടൂല. അപ്പം ഞാൻ അയ്യനോട് ഇങ്ങനെ പറയുന്നു, നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരാം അല്ലേ ഇവിടെ ഇങ്ങനെ സൺറൈസ് കാണാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞ്. കാരണം നല്ല സ്ഥലം, സമാധാനം, കുഴപ്പമൊന്നുമില്ല. പണ്ട് വയലിലാണെങ്കിൽ കുറച്ചും കൂടി അടിപൊളി. പക്ഷെ ഇപ്പം ആളനക്കം എല്ലാം ആയില്ലേ, അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല ഇങ്ങോട്ടേക്കെല്ലാം വരുന്നതിന് കേട്ടോ.
പോവാം.
അങ്ങനെ പൊട്ടൻ തെയ്യം കഴിഞ്ഞപ്പോഴടുത്തത് ഗുളികൻ തെയ്യം കേട്ടോ. ആ വരുന്നത്. ഗുളികനെ കുറേ ഇവിടെ നമ്മളെ നാട്ടിലെ ആൾക്കാർക്ക് അറിയാം ഗുളികൻ തെയ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും ഗുളികൻ തെയ്യൻ്റെ കോമഡി എന്ന് വെച്ചാൽ പിള്ളേർ കൂക്കുന്നുണ്ടെങ്കിൽ പിള്ളേരെ ബാക്കിൽ ഈ ഓടും. അത് കാണാനാണ് ഏറ്റവും രസം. എനിക്കെല്ലാം പണ്ട് നല്ല പേടിയായിരുന്നു കേട്ടോ. ഇപ്പോഴും പേടി തന്നെയാണ്. പക്ഷെ ഇപ്പം കുറച്ച് ധൈര്യമെല്ലാം ഉണ്ട് തെയ്യത്തിൻ്റെ അടുത്തെല്ലാം പോകാൻ. പണ്ട് പൊട്ടൻ തെയ്യത്തിൻ്റെ അടുത്തൊന്നും പോവുകയില്ല. പക്ഷെ ഇപ്പം കുറച്ച് മെച്യൂർഡായി പേടിയെല്ലാം കുറച്ച് മാറിയപ്പോഴത്തേക്ക് ഇഷ്ടമാണ് ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഗുളികൻ്റെ ഇങ്ങനെ കണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ കണ്ടിരിക്കുന്നത് ഈ ഒരു സാധനത്തിലാണ്. അത് കാണിച്ചു തന്ന സാധനം എന്ന്. അപ്പം പിള്ളേർ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് കൂക്കി വിളിക്കുന്നുണ്ടേനു. ഗുളികൻ തെയ്യത്തിന് കുറച്ച് ചടങ്ങെല്ലാം ഉണ്ടേനു. അത് കഴിഞ്ഞിട്ട് എന്താ പിള്ളേരെ പുറകെ ഇങ്ങനെ ഓടുവാന്ന്. ഓടാൻ പിന്നെ കുറേ സ്ഥലമുള്ളതുകൊണ്ട് എത്ര വേണമെങ്കിലും ഓടുന്നതിന് ഒരു കുഴപ്പമില്ല. അത് കുറേ പിള്ളേർ അങ്ങോട്ടേക്ക് ഓടിയിട്ടുണ്ട്. അതാണ് ഈ ചൂട്ടും കട്ട് കത്തിച്ചിട്ട് ഇങ്ങനെ ബാക്കിലേ പിള്ളേരെ ബാക്കിലേ ഇങ്ങനെ ഓടുന്നത് കേട്ടോ. നല്ലുണ്ട് കാണാൻ. ഇനി ബാക്കിയുള്ള തെയ്യം ഇതിൻ്റെ പുറകെ ഓരോന്നായിട്ട് പുറപ്പെട്ട് വരും. നമ്മൾ പക്ഷെ അത്രയൊന്നും കാണാനിരിക്കുന്നില്ല. ഗുളികൻ കഴിഞ്ഞ് പിന്നെന്താ വലിയ വലിയ തമ്പുരാട്ടി ഏറ്റവും ലാസ്റ്റാണ് വരിക. അതായത് കൊറത്തിയുണ്ട്, വിഷ്ണുമൂർത്തിയുണ്ട്, അങ്ങനെ കുറേ തെയ്യമുണ്ട് കേട്ടോ. അങ്ങനെ ഓരോ തെയ്യം ബാക്കിൽ ബാക്കിലേ വന്നുകൊണ്ടിരിക്കും. പക്ഷെ നമ്മൾ അത് കാത്തിരുന്നിട്ടില്ല. പിന്നെ ഇവിടെ ഫുഡെല്ലാം ഉണ്ട്. ഉത്സവത്തിന് അന്ന് തലേന്നും അന്നെല്ലാം ഫുഡ് ഉണ്ടാവും, അത് നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മൾ ഇരിക്കുന്ന ഈ സാധനം കണ്ടാ ഇതെന്താ സംഭവം എന്നറിയോ? നമ്മളെ പാലത്തിൻ്റെ സാധനമാണ് ഈ ഇരിക്കുന്ന സാധനം. അതായത് ഈ പാലം കണക്ട് ചെയ്യുന്ന ഈ ഇരുമ്പിൻ്റെ സാധനം ഇടുന്ന് ഉണ്ടാക്കുക ചെയ്യുന്നത് കേട്ടോ. ഉണ്ടാക്കിയിട്ട് ആടെ കൊണ്ട് വെച്ചിട്ട് കണക്ട് ചെയ്യുകയോ ഓരോ സാധനം. എന്ത് വലിയ സാധനം അറിയോ? അതിലങ്ങ് കയറി ഇരുന്നിട്ടാണ് ഇന്നെല്ലാവരും തെയ്യം കണ്ടത്. അത് ആടെ ഉള്ളതുകൊണ്ടായിരിക്കും കസേര വേണ്ടേനും ഇരിക്കാൻ വേണ്ടിയിട്ട്. അതിൽ ഇരുന്നിട്ട് നല്ല സുഖമായിട്ട് കാണാൻ പറ്റുവേനു കേട്ടോ. പിന്നെ നമ്മൾ ആടെ ഇനി കൂടുതലധികം നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെയും ലേറ്റ് ആവും. ഉച്ചയ്ക്ക് ട്രെയിൻ കിട്ടണമെങ്കിൽ രാവിലെ തന്നെ വീട്ടിലും അപ്പുറം എല്ലാം എല്ലാം ചെയ്ത് വെക്കണമല്ലോ. അതുകൊണ്ട് രാവിലെ തന്നെ തെയ്യവും കൂടെ കാണാൻ വന്നതാണ്. ഇനി വിഷുവെല്ലാം കഴിഞ്ഞിട്ട് വേറെ എവിടെയെങ്കിലും തെയ്യം ഉണ്ടാവുമോ എന്നറിയില്ല. നമ്മളിവിടെ പാലോട്ടാവിലെല്ലാം ഉണ്ട്. പക്ഷേ തെയ്യത്തിനായിട്ട് പറ്റുമോ പോകാമെന്നൊന്നും അറിയില്ല. കുറേ തിരക്കെല്ലാം ഉള്ളതല്ലേ. അതുകൊണ്ടാണ് കിട്ടിയ സമയത്ത് വന്നിട്ട് എവിടെയെങ്കിലും തെയ്യം കാണാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയത്. ഇതാ ഈ കാണുന്ന സ്ഥലം മുഴുവനും നികത്തിയിട്ടാണ് ഇപ്പോൾ റോഡ് വരുന്നത്. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളായിരുന്നു പണ്ട്. പിന്നെ ഇതൊക്കെ ഈ നമ്മളെ പണിക്കാർ നിൽക്കുന്ന വീടാണ്. ഇവിടെ പണിയെടുക്കാൻ നിൽക്കുന്നവരൊക്കെ നിൽക്കുന്ന വീട് പോലെ ഇങ്ങനെ ആക്കിയിട്ട് വലിയ എന്താ പറയുക, അങ്ങനെ ഒരു വാർപ്പ് പോലെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് നല്ലുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അവർ ഊണും ഉറക്കം എല്ലാം അവിടെ തന്നെയാണ്. നമ്മൾ ഈ ഗൾഫിലെല്ലാം പോയി പണിയെടുക്കുന്നവരില്ലേ, അതേപോലെ തന്നെയാണ് ഇവിടുത്തെ ഇവരവസ്ഥയും. ഇപ്പം എല്ലാ എല്ലായിടത്തും പണി എടുക്കുന്ന ആൾക്കാർ എനിക്ക് തോന്നുന്നു ഇവിടെ തന്നെയാണ് നിൽക്കുന്നത്. എന്ന് വണ്ടിയെല്ലാം പാർക്ക് ചെയ്യുന്ന ഇവിടെയാണ്. ഇവിടെയാണ് ഒരുപാട് സ്ഥലമുള്ളത്. അപ്പം പിന്നെ വേറെ എവിടെയും പോകണ്ടല്ലോ. അതുകൊണ്ട് നല്ല സുഖമാണ് ഇവിടെ. എല്ലാ എല്ലാ ആവശ്യത്തിനും ഈ ഒരു ഈ ഒരു സ്ഥലം അടിപൊളിയാണ്. അങ്ങനെ നമ്മൾ ഇറങ്ങുമ്പോഴത്തേക്ക് വലിയ വലിയ വണ്ടികൾ റോട്ടിൽ നിന്ന് ഈ വലിയ വലിയ വണ്ടികളെല്ലാം കാണും. അപ്പോൾ ഇതെല്ലാം എവിടെയാണ് പോയി നിൽക്കുന്നത്? ഇത് ഇവിടെയാണ് വന്ന് നിൽക്കുന്നത് ഏറ്റവും ലാസ്റ്റായിട്ട്. അപ്പോൾ അവർക്ക് പാർക്ക് ചെയ്യാനും എല്ലാം ചെയ്യാനും അവിടെ സുഖമായിട്ട് പറ്റും. പിന്നെ മണ്ണിങ്ങനെ കൊണ്ടിട്ട ഒരു വഴിയല്ലേ, നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു ബൈക്കിൽ പോകാൻ വേണ്ടിയിട്ട്. കുലുങ്ങി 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 ഒന്നും പറയേണ്ട അവസ്ഥയാണ് കേട്ടോ. പിന്നെ മെല്ലെ ഓടിക്കാനും പറ്റുള്ളൂ. ജസ്റ്റ് ഒന്ന് സ്കിഡായിട്ടുണ്ടെങ്കിൽ നിലത്ത് കിടക്കും, ആ അവസ്ഥയിലുള്ളത്. അതുകൊണ്ട് ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വിചാരിച്ച് പുതിയ വഴി വന്നതല്ലേ എന്ന് വിചാരിച്ച് പുതിയ വഴിയിലോട്ട് പോകാമെന്ന് വിചാരിച്ച് നമ്മളിപ്പം നമ്മൾ വീട്ടിൻ്റെ അടുത്ത് നിന്നെല്ലാം വരുമ്പോൾ ഇത് ഈ കാണുന്ന വലതുവശത്ത് ഈ റൂട്ടിലേക്ക് അങ്ങ് പോകല കേട്ടോ. പക്ഷേ പുതിയ വഴി വരുന്നത് ഇത് ഇങ്ങനെയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ ഇതുവരെ പോയിട്ടില്ലല്ലോ ഏട്ടാ, കുറേ നാളെ പറയുന്നത് കൊണ്ടുപോകാം കൊണ്ടുപോകാം. എല്ലാ നാളും എറണാകുളത്തുനിന്ന് വരുമ്പം പറയും നമുക്ക് പോയിട്ട് വരാം പോയിട്ട് വരാമെന്ന്. പക്ഷെ ഇതുവരെ പോയിട്ടുണ്ടായിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഈ പ്രാവശ്യം തന്നെ പോവാന്ന് വെച്ച് ഈ റൂട്ടിലേക്ക് ഇങ്ങനെ കയറുമ്പോഴത്തേക്ക് ഏകദേശം ചിലയിടത്തെല്ലാം താറിട്ടിട്ടുണ്ട്, ചിലയിടത്ത് അതൊന്നും ചെയ്തിട്ടില്ല.
പാതയായി മാറി. നമ്മളെപ്പെങ്കിലും വിചാരിച്ച ഇടയിൽ ഇങ്ങനെ വരുന്ന അയ്യോ ചരളാന്നല്ല പോകാൻ പറ്റുമോ?
ആടെ കയറിയിട്ട് ആ അവിടം വരെ പോയിട്ട് വരാം.
ആ ഇത് ഇവിടുന്ന് വളക്കാം അല്ല, അങ്ങ് അതിലോട്ട് അങ്ങ് എടുത്തോ വീട്ടിലേക്ക് അങ്ങ് പോവാ.
അല്ല, അതാ പറഞ്ഞ, ആടെ വരെ പോയിട്ട് ആടെ എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടെങ്കിൽ തിരിച്ചു വരാം.
ആ ആ
അല്ല, ഇപ്പൊ ഒരു വണ്ടി ഇങ്ങോട്ടേക്ക് വന്നില്ലേ?
ആ ശരി. ആ വരും, വണ്ടി വരാണ്ടിരിക്കൂലപ്പാ.
അല്ല, മറ്റേ നമ്മളെ ആ റോട്ടിന്റെ സൈഡിലെത്തുന്നത് സർവീസ് റോഡാ. ഈ റോഡ് എങ്ങനെയാന്ന് അറിയില്ലല്ലോ.
ആ ആ ആ ആ ശരിയാ.
ഒരു
നമ്മളാദ്യമായിട്ട് ഇങ്ങോട്ട് ഇത് ഈ റോഡ് വഴി വരുന്നു.
ഉം
അല്ല, ഇത് പണി നടക്കുമ്പോ ഞാൻ ഇഷ്ടം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെയായിട്ട് ആദ്യമായിട്ടാണ് വരുന്നത്.
നമ്മള് വരുന്നത്.
ഉം.
ആ ഇവിടെ എന്തോ ഏ, പറ്റൂല ഒന്ന് കേട്ടാ. പറ്റുവോ? ഇങ്ങനെ താഴോട്ടേക്ക് കൊണ്ട് കേട്ടാ.
നല്ല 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 ഒരിക്കൽ
നല്ല ഇറങ്ങിയാ മതി. ചരളില്ല, അതുകൊണ്ട് പ്രശ്നമില്ല.
ഒരിക്കൽ ഇറങ്ങി അങ്ങ് താഴെ എത്തും.
ഉം ആ വില്ലേജ് ഓഫീസ് പോലെ ഉണ്ടല്ലോ.
വീഡിയോ നടക്കുന്നതിന് കുഴപ്പമില്ല. ഇവിടെ ഇത്രയും വിശാലമായ സ്ഥലം ഉള്ളതുകൊണ്ടാണ് ഇവിടെ നിന്ന് പണി നടക്കുന്നത്.
പട്ടികളുണ്ട് കേട്ടോ. ഉം
ഇതെല്ലാം കോൺക്രീറ്റിങ്ങും ഈ സാധനങ്ങൾ സൈഡിൽ വെക്കുന്ന എല്ലാം ഇവിടെ നിന്ന് ഉണ്ടാക്കുന്നതല്ലേ.
അയ്യോ, എനക്ക് പേടിയാണ്.
പേടിക്കണ്ട പേടിക്കണ്ട പേടിക്കണ്ട.
അതിന്റെ ബാക്കിൽ എവിടെ തന്നെയാ. നമ്മളെന്തിനാ വെറുതെ. ബാക്കിലൊരു കാറ് വരുന്നുണ്ട്.
അല്ലെങ്കിൽ ഈ അടുത്ത് നായി അടിച്ചതിന്റെ ക്ഷീണം മാറിയില്ല. ഇതെത്തി നമ്മളെ അണ്ടർപാസ്. അത് അത് അണ്ടർപാസ് നമുക്കില്ല.
നമ്മളെ സർവീസ് റോഡ് എത്തിയില്ലേ? ആ
അങ്ങനെ സർവീസ് റോഡിലോട്ട് കയറിയിട്ട് ഇതാ നമ്മൾ പഞ്ചായത്തിൻ്റെ താഴത്തെ റോട്ടിലോട്ട് കയറി കേട്ടാ. ഇനി നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. എല്ലായിടത്തും കൊന്നപ്പൂ വിരിഞ്ഞുകൊണ്ട് നല്ല രസമുണ്ട് കാണാൻ. വീട്ടിൽ വീട്ടിലും നന്നായിട്ട് വിരിഞ്ഞിട്ടുണ്ട് അമ്മ പറഞ്ഞു. വിഷു ആകുമ്പോഴത്തേക്ക് ഇനി ഒന്നും ഉണ്ടാവൂലേ. അങ്ങനെ ഇതാ റോട്ടിലോട്ട് പോയിട്ട് നമ്മളെ വീട്ടിൻ്റെ അടുത്ത് എത്താനായി. ഞാൻ വീട്ടിലും കൂടെ കയറിയിട്ട് അപ്പുറത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഇനി പോകാനാവുമ്പോൾ ഇങ്ങോട്ടേക്ക് വരാനൊന്നും പറ്റൂലല്ലോ, അതുകൊണ്ടാണേ പോകുന്നത്. അപ്പോൾ അമ്മയും പിള്ളേരെല്ലാം ഉണ്ടായിരുന്നു. ജസ്റ്റ് അവരൊന്നെല്ലാം കണ്ട് മുകളിൽ പോയി. അമ്മ അപ്പത്തേക്ക് മുകളിൽ ചെടി നനക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിചാരിച്ചു എന്നാൽ മുകളിലും കൂടെ കയറി പോവാന്ന്. ഈ പ്രാവശ്യം അമ്മ കുറേ സാധനമെല്ലാം നട്ടിട്ടുണ്ടായിരുന്നു. വലിയ കൃഷിയൊന്നുമില്ല, ഇങ്ങനെ അമ്മ കുറച്ച് സാധനങ്ങൾ നട്ടത്. അപ്പം കൊന്നയാണെങ്കിൽ നിറച്ചുണ്ട് മരത്തിൽ, നല്ല രസമുണ്ടേനു കാണാൻ വേണ്ടിയിട്ട്. കൊന്ന ഫുൾ നിറഞ്ഞിട്ട് ഒന്ന് ഇനി വിഷു ആകുമ്പോഴത്തേക്ക് എന്തായിട്ടില്ല കൊന്ന മുഴുവനും തീരും. കണി വെക്കാൻ വേണ്ടിയിട്ട് രണ്ട് പൂവാറ്റി ഉണ്ടാവുള്ളൂ തോന്നുന്നു കേട്ടോ. പിന്നെ ഇവിടുന്ന് നല്ല രസമാണ് മുകളിൽ നിന്ന് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ പ്രാവശ്യം നമുക്ക് കുമ്പളമെല്ലാം ഉണ്ടായിട്ടുണ്ട്. ടെറസിൽ ഇങ്ങനെ പന്തളിച്ച് വന്നതാണ് അമ്മ എവിടുന്നോ കുരു തായിലിട്ടിട്ട് അത് കുറേ ആയിട്ടുണ്ടേനു. നല്ലുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇവിടുന്ന് മുകളിൽ നിന്ന് ബാക്കിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് വയലാന്ന് ഫുള്ളായിട്ട് കാണുക. വയൽ നല്ല രസമാണ്. വയലിൽ പണ്ട് നമ്മളെപ്പം കളിക്കാനെല്ലാം പോകുന്ന വയലാണ്. പക്ഷെ ഇപ്പോൾ റോഡെല്ലാം വയലിൽ വന്നതുകൊണ്ട് അതൊന്നും പറ്റാറില്ല കേട്ടോ. പിന്നെ ആരും ഇപ്പം കളിക്കാനോ അങ്ങനെയൊന്നുമില്ല. പിള്ളേരിലൊന്നും പണ്ടത്തെ പോലെയൊന്നുമല്ല, പിള്ളേരിലിപ്പം വീട്ടിൽ തന്നെയാണ്. അപ്പം അങ്ങനെ ആടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് ഇതാ തായിൽ ജിഷ്ണുവിൻ്റെ വാവയുണ്ടായിന്, എൻ്റെ ഫ്രണ്ടിൻ്റെ മോനാന്നേ. ഓനെ ഓന് ബൈക്കിൽ കയറാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം തലേന്ന് അയ്യൻ്റെ ബൈക്കിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഇനി വരുമ്പോൾ കയറ്റാന്ന് പറഞ്ഞിട്ട് നമ്മൾ പോക്കായി ഇടുന്നു.
നമ്മൾ ഫുഡെല്ലാം കഴിച്ചിട്ട് പോകേണ്ട സമയം കേട്ടോ. ഇനി അടുത്ത ആഴ്ച ഇനി ഇങ്ങോട്ടേക്ക് വരും. പക്ഷെ ഇപ്പം പോകുമ്പോൾ ഒരു മാതിരി ഉണ്ട്. പിന്നെ ഒന്നും ലഗേജ് ഒന്നും എടുക്കുന്നില്ല, വലിങ്ങനൊന്നുമില്ല. ബാക്ക് ബാഗ് ഉണ്ട്, ഒരു ഹാൻഡ് ബാഗ് ഉണ്ട്, അതിൻ്റെ അപ്പുറം വേറൊന്നുമില്ല.
അടിപൊളിയായിരുന്നു. ഇത്രയും ദിവസം വന്നിട്ട് തിരക്കേനു, വീട്ടിലെക്കാൻ കൂടെ സമയം ഉണ്ടായിട്ടില്ല. കുറേ കല്യാണത്തിന് കൂടിയ പോലെയുണ്ട്. ഓരോ ദിവസം ഓരോ കല്യാണം കല്യാണം തന്നെയേനു. പിന്നെ ഉത്സവത്തിന് ഇനി എപ്പാ തിരിച്ചു വരുമ്പോഴത്തേക്ക് ഇനി എവിടെയെങ്കിലും ഉത്സവം ഉണ്ടാവുമെന്നും അറിയൊന്നുമില്ല. അതുകൊണ്ടാണ് തറവാട്ടിലെ ഉത്സവം ഉണ്ടായപ്പോൾ തന്നെ വേഗം പോയി അങ്ങ് ഇതാക്കിയത് കേട്ടോ. തറവാട്ടിലല്ല, കുടുംബക്ഷേത്രത്തിൽ വേഗം പോയി അങ്ങ് കണ്ടത്. അതും കുറേ കാണാനും പറ്റിയില്ല, ജസ്റ്റ് ഒന്ന് പൊട്ടൻ തെയ്യത്തിനെ മാത്രം അങ്ങ് കണ്ടു വരിക ചെയ്തത്. അപ്പം എന്താ ഇതെല്ലാം ഇവിടെ ബെഡിൽ ഓരോ ലഗേജായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് കുളിക്കണം, ഡ്രസ്സ് മാറണം, പോണം. അപ്പം കാണാം.
അങ്ങനെ ഇതാ നമ്മൾ പോക്കായി. ഇനി അടുത്ത വരവിന് കാണാട്ടാ. ഉച്ചക്കത്തെ ട്രെയിനിനാണ് പോകുന്നത്. ബുക്ക് ചെയ്തിട്ടൊന്നും ഉണ്ടായിട്ടില്ല, ടിക്കറ്റൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് തീരുമാനിച്ച് വരലും പോക്കെല്ലാം അങ്ങനെയാണ്. അതുകൊണ്ട് ബുക്കിംഗ് ഒന്നുമില്ല. ഉച്ചക്ക് നമ്മളെ ഇന്റർസിറ്റിക്ക് നേരെ എറണാകുളത്തേക്ക്. അങ്ങനെ അമ്മേനോട് ടാറ്റ ബൈ ബൈ എല്ലാം പറഞ്ഞ് നിച്ചുവിനെ നേരത്തെ ഉറക്കി, അല്ലെങ്കിൽ നിച്ചു പോകുമ്പോൾ കരഞ്ഞിട്ടുണ്ടാവും എന്ന് വിചാരിച്ചിട്ട് നേരത്തെ കിടത്തി ഉറക്കി. അതുകൊണ്ടാന്നേ നിച്ചുവിനെ കാണാത്ത. പിന്നെ ഇതാ നമ്മൾ പള്ളിക്കു പള്ളിക്കുന്നെത്തി. പള്ളിക്കുന്നെത്തിയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. തീരെ ബ്ലോക്കൊന്നുമില്ല ഇപ്പം. നമ്മളെ കണ്ണൂർ വലിയ ബ്ലോക്കൊന്നുമില്ല ഇപ്പം. കുറേ നിയമങ്ങളെല്ലാം മാറ്റി, റോഡിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം മാറ്റിയോണ്ട് ബ്ലോക്ക് വളരെ കുറവാണ്. പിന്നെ നമ്മളിപ്പം ടിക്കറ്റെല്ലാം നേരത്തെ എടുത്തിട്ടുണ്ടായിന്. യു ടി ഐ ആപ്പ് വഴിയാണ് ടിക്കറ്റെല്ലാം എടുക്കൽ. അതാ സുഖം. പണ്ടെല്ലാം ഇത്ര കിലോമീറ്ററിൻ്റെ ഉള്ളിൽ നിന്നേ നമുക്ക് ടിക്കറ്റ് എടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇപ്പോൾ ആ കുഴപ്പമൊന്നുമില്ല, വീട്ടിൽ നിന്നേ എടുക്കാൻ പറ്റും. അതുകൊണ്ട് വീട്ടിൽ നിന്നേ ടിക്കറ്റെല്ലാം സെറ്റാക്കിയിട്ടാണ് സ്റ്റേഷനിലെത്തിയത്. പിന്നെ അതിൻ്റെ കാര്യം ആലോചിക്കേണ്ട ആവശ്യമില്ലല്ലോ. ദേ ഈ ഒരു ബാഗ് മാത്രമേ ഉള്ളൂ നമ്മൾ കൊണ്ടുപോകുന്നത്, വേറൊന്നും അധികം കൊണ്ടുപോകുന്നില്ല തിരിച്ച് വരാനുള്ളതുകൊണ്ട്. പിന്നെ കുറച്ച് സമയം, അതായത് ഒരു മുക്കാൽ മണിക്കൂറോളം നമ്മൾ സ്റ്റേഷനിൽ ഇരിക്കേണ്ട വന്നിന്. ട്രെയിൻ എത്തുന്നേ ഉണ്ടായിട്ടുണ്ടായിട്ടുള്ളൂ, പ്ലാറ്റ്ഫോമിൽ ഉണ്ടായിട്ടില്ല നമ്മൾ വരുമ്പോൾ. പിന്നെ അത് ബാക്ക് അടിച്ചിട്ട് ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഇന്റർസിറ്റി ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടാവും. അതുകൊണ്ടാണ് കുറച്ച് നേരത്തെ വന്നത്. കാരണം എല്ലാ ആൾക്കാരും നാട്ടിൽ പോകുന്നൊരു സമയമാണല്ലോ ഞായറാഴ്ച എന്നെല്ലാം പറയുമ്പോൾ. എല്ലായിടത്തും തിരക്കായിരിക്കും. കണ്ണൂരിൽ നിന്ന് കയറുമ്പോൾ തന്നെ സീറ്റ് ഫുള്ളായിരിക്കും, ഒരു സീറ്റ് പോലും ബാക്കി ഉണ്ടാവില്ല. അതുകൊണ്ടാണ് കുറച്ച് നേരത്തെ വന്നിട്ട് സൈഡ് സീറ്റ് തന്നെ പിടിക്കാൻ തോന്നുന്നത്. അപ്പം നല്ല ചൂടായതുകൊണ്ട് നല്ല അങ്ങെത്തുന്നവരെ നല്ല ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ വന്ദേ ഭാരത് പോകുന്നതുകൊണ്ട് പരപ്പനങ്ങാടിയെല്ലാം കുറേ സമയം നിർത്തിയിടാനും എല്ലാം ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എമർജൻസി വിൻഡോ കണ്ടുപിടിച്ചിട്ട് വേണം ഇരിക്കാൻ വേണ്ടിയിട്ട്. ഇത് നിർത്തിയപ്പം തന്നെ ആൾക്കാർ ഓടുന്നുണ്ടായിരുന്നു എവിടെ കിട്ടുമോ കിട്ടുമോ നോക്കിയിട്ട്. പിന്നെ ഒരു രണ്ട് എൺപതാകുമ്പോൾ നമ്മൾ ട്രെയിൻ കറക്റ്റ് ടൈമിന് വിടും. കറക്റ്റ് ടൈമിന് ഈ പ്രാവശ്യം എറണാകുളത്ത് എത്തുകയും ചെയ്തിന്. അതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടായിട്ടില്ല. പിന്നെ ഞാൻ കയറിപ്പാട് കിടന്നുറങ്ങി കേട്ടോ. എനിക്ക് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വേഗം തന്നെ കിടന്നുറങ്ങി. ഇപ്പം നമ്മൾ ഷൊർണൂർ എത്തി. ഇനി ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ നമ്മൾ എറണാകുളത്തും കൂടി എത്തും. എട്ടര ആകുമ്പോൾ തന്നെ കറക്റ്റായിട്ട് എത്തിയിട്ടുണ്ടായിന്. ഇനി നമുക്ക് എറണാകുളത്ത് എത്തിയിട്ട് വേണം ഫുഡെല്ലാം വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും it's till then bye from Athira Akhil. Bye bye.